നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ യൂട്യൂബർമാർ Subscription കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു എളുപ്പവഴിയാണ് സബ് ഫോർ സബ് അഥവാ ഗിവ് ആൻഡ് ടേക്ക്. അതായത് ഞാൻ താങ്കളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, എന്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക എന്ന രീതി. കമന്റ് ബോക്സിൽ അങ്ങനെ മെൻഷൻ ചെയ്യുകയും അതനുസരിച്ച് തിരിച്ച് Subscription വാങ്ങുകയും ചെയ്യുന്ന ഒരു പ്രവണത. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എല്ലാവർക്കും പ്രയോജനം ഉണ്ടാവുമോ? അതായത് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളിന്റെയും ചെയ്യപ്പെടുന്ന ആളിന്റെയും ചാനലിന് ഇത് ദോഷകരമായി ബാധിക്കുമോ എന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക, കാരണം നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗിവ് ആൻഡ് ടേക്ക് അഥവാ Subscription കൊടുക്കൽ വാങ്ങൽ നമ്മുടെ ചാനലിന് തീർച്ചയായും ഗുണം തന്നെ ചെയ്യും. പക്ഷെങ്കിൽ ഒരു കാര്യം നമ്മൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ഞാൻ പറയാം. യൂട്യൂബ് അലോഗരിതം അനുസരിച്ച് സബ് ഫോർ സബ് എന്നത് ഫേക്ക് ആയിട്ടുള്ള ഒരു കാറ്റഗറിയിൽ പെടുന്ന കാര്യമാണ്. യൂട്യൂബ് അത് ഡിറ്റക്ട് ചെയ്താൽ നമ്മുടെ ചാനലിനെ അത് പ്രതികൂലമായി ബാധിക്കുകയും ഗ്രോത്തിനത് തടസ്സമാവുകയും ചെയ്യുന്നതാണ്. നമ്മൾ അങ്ങനെ കമന്റ് ഇടുമ്പോൾ please subscribe me and I will subscribe for you, അല്ലെങ്കിൽ please support and subscribe me എന്നുള്ള വാക്കുകൾ ഇംഗ്ലീഷിൽ നിങ്ങൾ ഒരിക്കലും കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യരുത്. Subscription, ഗിവ് ആൻഡ് ടേക്ക് എന്നീ ഡിറ്റക്റ്റബിൾ വേർഡ് അതായത് നിങ്ങൾ ഇംഗ്ലീഷിൽ കമന്റ് ബോക്സിൽ എഴുതരുത്. അതിനു പകരം ഞാൻ കൂട്ടാക്കി, നിങ്ങൾ കൂട്ടാക്കാമോ, സപ്പോർട്ട് ചെയ്യണേ എന്നീ കാര്യങ്ങൾ നിങ്ങൾ സിമ്പിളായിട്ട് മലയാളത്തിൽ കൊടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. യൂട്യൂബ് സബ് ആൻഡ് സബ് പോളിസിയിൽ പെടാതെ തന്നെ നമുക്ക് വഴുതി പോകാവുന്ന വാക്കുകളാണ് ഇതൊക്കെ. തിരിച്ചും കൂട്ട് പ്രതീക്ഷിക്കുന്നു അല്ലെങ്കിൽ തിരിച്ചും ചെയ്യണം എന്നുള്ള വാക്കുകളാണ് എഴുതേണ്ടത്. ഇത്രയും മാത്രം ഇട്ടിട്ട് നമ്മൾ വെറുതെ ഇരുന്നാൽ പോരാ. ആ ചാനലിൽ നമ്മൾ കയറി സബ്സ്ക്രൈബ് ചെയ്യുകയും ഒരു നാൽപ്പത് അമ്പത് ശതമാനമെങ്കിലും അതിലെ വീഡിയോ വാച്ച് ചെയ്യുകയും വേണം. അപ്പൊ നമ്മൾ വെറുതെ ഒരു Subscription കൊടുത്തിട്ട് തിരിച്ചും ചെയ്യണമെന്ന് പ്രതീക്ഷിച്ചിരിക്കരുത്. നമ്മളവിടെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ഒരു ലോങ് വീഡിയോ ഒരു പകുതിയെങ്കിലും ഒരു നാൽപ്പത് ശതമാനമെങ്കിലും കണ്ടതിന് ശേഷം അതിനൊരു ലൈക്ക് കൊടുക്കുകയും താഴെ ഒരു തമ്പ് ഇംപ്രഷൻ അഥവാ മറ്റെന്തെങ്കിലും ഒന്ന് കമന്റായിട്ട് എഴുതുകയും ചെയ്താൽ മാത്രമേ ആ ചാനലിന് ഗ്രോത്ത് കിട്ടുകയുള്ളൂ. മിക്കവാറും നമ്മുടെ അഭിരുചിക്കുള്ള അനുസരിച്ചുള്ള വീഡിയോ ആയിരിക്കില്ല നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ചാനലിൻ്റേത്, നമ്മുടെ കാറ്റഗറിയുമായിട്ട് ബന്ധപ്പെട്ടതല്ലായിരിക്കാം. എന്നാൽ പോലും നമ്മൾ ആ വീഡിയോ ഒരു നാൽപ്പത് അമ്പത് ശതമാനമെങ്കിലും വാച്ച് ചെയ്യണം. വാച്ച് ചെയ്തതിന് ശേഷം ലൈക്ക് എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുകയും വേണം. അപ്പൊ നമുക്കും തിരിച്ച് അതുപോലെ തന്നെ ലഭിക്കുമ്പോഴാണ് നമ്മളുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാകുന്നത്. കാരണം Subscription കൂടുകയും വാച്ച് ടൈം കുറയുകയും ചെയ്യുകയാണെങ്കിൽ അത് ചാനലിനെ വളരെ ദോഷകരമായി ബാധിക്കുന്നതായിരിക്കും. അപ്പൊ യൂട്യൂബ് അത് ഫേക്ക് സബ്സ്ക്രിപ്ഷനിലേക്ക് കണക്കാക്കുകയും നമ്മുടെ യൂട്യൂബിന്റെ ചാനലിന്റെ വളർച്ചയ്ക്ക് അത് തടസ്സമാകുകയും ചെയ്യും. അതേസമയം യൂട്യൂബ് അൽഗോരിതം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ കുറയുകയും വാച്ച് ടൈം കൂടുകയും ലൈക്ക് കൂടുകയും ചെയ്താൽ യാതൊരു കുഴപ്പവുമില്ല, നമ്മുടെ ചാനലിന് അത് നല്ലത് തന്നെയാണ്. പക്ഷെങ്കിൽ നേരെ തിരിച്ചാണെങ്കിലാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ വ്യൂസും സബ്സ്ക്രിപ്ഷനും വാച്ച് ടൈം അനുപാതവും ഒരേപോലെ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്ക് തിരിച്ചും അങ്ങനെ തന്നെയായിരിക്കും കിട്ടേണ്ടത്. അപ്പോൾ നമ്മളും അങ്ങനെ ചെയ്യുമ്പോൾ അവരും അങ്ങനെ ചെയ്യുക തന്നെ വേണം. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ വെറുതെ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൗണ്ട് കൂട്ടുക മാത്രമല്ല ചെയ്യേണ്ടത്. ഒരു നാൽപ്പത് അമ്പത് ശതമാനമെങ്കിലും അതിനെ കണ്ടിട്ട് വ്യൂസ് വരുത്തിയിട്ട് ലൈക്ക്, ഷെയർ ചെയ്യാമെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു കമൻറ്റും കൊടുക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുമിച്ച് തീർച്ചയായും മുന്നേറാൻ സാധിക്കും. എല്ലാവരുടെയും ചാനലിന് ഗ്രോത്തും വ്യൂസും അതുവഴി മോണിറ്റൈസ് ആകാനും പറ്റുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.